ബദർ യുദ്ധം നടക്കുന്ന സന്ദർഭം, അതിലേക്ക് പ്രവാചകർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളെ വരി നിർത്തുകയാണ്. സൊഫ് നിൽക്കുന്ന സന്ദർഭത്തിൽ മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു വരിയിൽ നിന്ന് അല്പം തെറ്റി നിൽക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വടി കൊണ്ട് സവാദിനെ ഒന്ന് കുത്തിയിട്ട്, സവാദിനെ ഒന്ന് സ്പർശിച്ചിട്ട് പറഞ്ഞു, ഇസ്തവി യാ സവാദ്, സവാദെ നീ വരി ഒപ്പിച്ച് നിൽക്ക്. ആ സന്ദർഭത്തിൽ സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരെ, താങ്കൾ എന്നെ വേദ വേദനിപ്പിച്ചിരിക്കുന്നു, താങ്കൾ എന്നെ ഔജഅതനി യാ റസൂലല്ലാഹ്, എന്നെ എനിക്ക് വേദന എടുത്തിരിക്കുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് പകരം ചെയ്യണം, എനിക്ക് തിരിച്ചിതിന് പ്രതികാരം ചെയ്യണം. ആ സന്ദർഭത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നെ തിരിച്ച് കുത്തിക്കൊള്ളുക, ഉപദ്രവിച്ചു കൊള്ളുക, പകരം ചെയ്തു കൊള്ളുക. വീണ്ടും പറഞ്ഞു സവാദ് റളിയല്ലാഹു അൻഹു, അള്ളാഹിന്റെ റസൂലെ, താങ്കൾ എൻ്റെ പച്ചയായ ശരീരത്തിലാണ് ഉപദ്രവിച്ചത്, അതുകൊണ്ട് താങ്കളുടെ ആ ഒരു ശരീരത്തിലാവണം എനിക്ക് പകരം ചെയ്യേണ്ടത്. ആ സന്ദർഭത്തിൽ ഫകശഫ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ബത്നിഹി, പ്രവാചകൻ തൻ്റെ മേൽക്കുപ്പായം തുറന്നു കാണിക്കുകയാണ്, തുറന്നു കാണിച്ചു. ആ സമയത്ത് സവാദ് റളിയല്ലാഹു അൻഹു നേരെ ചെന്ന് കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ തുരുതുരാ ചുംബിക്കുകയും കെട്ടിപ്പിടിക്കുകയും എല്ലാം ചെയ്യുകയാണ്. തിരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, മാ ഹമലക അലാ ഹാദാ യാ സവാദ്, സവാദേ എന്താണ് താങ്കളെ ഇതിനെ പ്രേരിപ്പിച്ചത്, എന്താ കാര്യം സവാദേ ഇങ്ങനെ പ്രവാചകരുടെ ശരീരത്തിൽ ഏറെ ചുംബിച്ച് കെട്ടിപ്പിടിച്ച് എന്തേ കാരണം? സവാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, നമ്മൾ പോകുന്നത് ബദർ യുദ്ധത്തിലേക്കാണ്, ബദർ യുദ്ധത്തിലേക്കാണ്. നമ്മളെക്കാൾ മൂന്നിരട്ടി വരുന്ന ഒരു ജനതയെ നേരിടാൻ ഞങ്ങൾ പോവുകയാണ്, തിരിച്ചു വരുമോ എന്നറിയില്ല. ഈ ഒരു അവസാന നിമിഷത്തിൽ, ഈ ഒരു അവസാന സെക്കൻഡിൽ എൻ്റെയും താങ്കളുടെയും ശരീരങ്ങൾ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്നിരിക്കാൻ, ഒന്ന് ചുടുചുംബനങ്ങൾ നേരാൻ ഞാൻ ആഗ്രഹിച്ചു എന്ന് മഹാനായ സവാദ് റളിയല്ലാഹു അൻഹു പറയുക. ഇത് ഒരു പ്രവാചക സ്നേഹത്തിന്റെ ഒരു മാതൃക പറയുക.